ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റെനയും അനുമോളും തമ്മിലുള്ളൊരു വഴക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കിച്ചണാണ് വഴക്കിൻ്റെ സ്ഥലം. റെന കിച്ചണിൽ നിൽക്കുന്നവരെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നത് നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതിന് മുന്നത്തെ രണ്ട് കിച്ചൺ ടീമുമായിട്ട് റെന വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. സെയിം സിറ്റുവേഷൻ തന്നെ ഇവിടെ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കിച്ചണിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും അവരെ ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർ തീ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കത്തി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, കോൺസെൻട്രേഷൻ ഒരുപാട് വേണം, അതുപോലെ തന്നെ ലാർജ് ക്വാണ്ടിറ്റി ഫുഡാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ ഇവരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ടെമ്പർ തെറ്റും ഇവർക്ക്. ഇതറിയാവുന്ന റെന ശരിക്കും ഈ ഒരു സാഹചര്യം മുതലെടുക്കുന്നുണ്ട്. കാരണം ഇതിന് മുന്നത്തെ രണ്ട് ടീമിൻ്റെ അടുത്തും റെന ഇതുപോലെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ഒനിയൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ ഒരു ഗെയിം റെന എടുക്കുന്നത് എനിക്കൊരു ചീപ്പ് ഗെയിമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം അവിടെ ഒരു ഹൈജീൻ്റെ വലിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കേണ്ട ഫുഡാണ് അവരുണ്ടാക്കുന്നത്. ആ സമയത്ത് ആ ഒരു വഴക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇവിടെ ചെറിയ രീതിയിലൊന്ന് സംസാരിച്ചു തുടങ്ങിയാണ്. ഇതിനകത്ത് ലൈവിനകത്ത് റെന വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രാവിലെ മുതൽ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷേ എന്നെ അനു ചേച്ചി ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് കളയുന്നുണ്ട്. ഒരു കണ്ടന്റ് അവിടെ നിന്ന് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് റെന അവിടെ നിൽക്കുന്നതെന്ന് ജിസേലിൻ്റെ അടുത്ത് റെന പറയുന്നുണ്ടായിരുന്നു. ജിസേലിൻ്റെ അടുത്ത് മാത്രമല്ല, അവരുടെ ടീമിൻ്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്. അതെന്തായാലും റെന ഒരുപാട് ടൈം എടുത്തിട്ടാണെങ്കിലും അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി ആ ഒരു ഇറിറ്റേഷനിലോട്ട് അനുവിനെ കൊണ്ട് എത്തിച്ചു. അവിടെ ഒരു ഫൈറ്റ് ഉണ്ടായി. ആ ഫൈറ്റിനകത്ത് എരുതിയിൽ മണ്ണെണ്ണ ഒഴിക്കാൻ അക്ബറും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ശരിക്കും നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനു കിച്ചൻ്റെ ക്യാപ്റ്റൻസി അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഏറ്റെടുത്താക്കുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ജിസേൽ ചെയ്ത പോലെ അതിനേക്കാൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക ഒരു ഒരു സംഭവം അനുവിനുണ്ട്. അത് വെച്ചിട്ട് അനു പരമാവധി പറ്റാവുന്ന രീതിയിലൊക്കെ നോക്കുകയാണ്. പക്ഷെ അതിനിടയിലകത്ത് നവീൻ കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നിൽക്കുന്ന സമയത്താണ് റെനയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാര്യം കൂടി വരുന്നത്. റെന ചപ്പാത്തി ഓൾറെഡി ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ അവൾ ജസ്റ്റ് ഒന്നും പിന്നെ വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. എല്ലാവർക്കും കഴിച്ചതിന് ശേഷം തരാമെന്ന് പറഞ്ഞു. അത് കൊടുത്തു. ആ കൊടുക്കാൻ ചെന്നപ്പോൾ അനു പറഞ്ഞു കഴിക്കുന്നു പറഞ്ഞപ്പോൾ അവൾ വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞത് അനുവിന് മനസ്സിലായി ഇതൊരു ഗെയിമാണ്, ഈ ഗെയിമിലോട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുള്ള കാര്യം അനുവിനത് മനസ്സിലായിട്ട് അനു ആ രീതിയിൽ തന്നെ പ്രതികരിക്കാൻ തുടങ്ങി. ഈ പ്രതികരണം ഈ പ്രതികരണത്തിൽ രണ്ടുപേരും പരസ്പരം വീട്ടുകാരെയൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. അത് ഇത്തിരി കൂടിപ്പോയതായിട്ട് എനിക്ക് തോന്നി. അതായിരുന്നു ഇന്നത്തെ രാവിലത്തെ കണ്ടന്റ്. കിച്ചൺ എന്നും ഒരു സംഭവ ബഹുലമായിട്ടുള്ളൊരു സംഭവമായി ഇവർ മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലം കിച്ചണാണ് എന്നുള്ളത്. അപ്പോൾ കൂടുതൽ അപ്ഡേഷനായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.